ഹായ് കൂട്ടുകാരെ, DS ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഗ്രാഫ്റ്റ് ചെയ്ത ചെമ്പകത്തിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആ പ്ലാന്റ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനാട്ടോ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. നിങ്ങളിപ്പോൾ ഈ ഇതിൽ കാണുന്നത് ഈ ഫ്ലവറുള്ള പ്ലാന്റ് നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്ന പ്ലാന്റിൽ വിരിഞ്ഞ് ഫ്ലവറാട്ടോ. ഇതുപോലെ ചെറുതിലേ തന്നെ നിറച്ച് ഫ്ലവർ തരുന്നൊരു വെറൈറ്റിയാണ് ഈ ചെമ്പകം. ഇത് ഒരുപാട് ഹൈറ്റ് വെക്കുകയില്ല. അതുപോലെ തന്നെ ചെറുതിലേ തന്നെ, വളരെ ചെറുതിലേ തന്നെ നിറച്ച് ഫ്ലവർ വിരിയും. നമുക്ക് വേണമെങ്കിൽ അത്യാവശ്യം കുറച്ച് വലുപ്പമുള്ളൊരു പോട്ടിലൊക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് ഹൈറ്റ് വെക്കൂല. ഒരു 2.5-3 മീറ്റർ ഹൈറ്റിൽ നിന്നുകൊണ്ട് നിറച്ച് ഫ്ലവർ വിരിയുന്ന ചെയ്യുന്നതാട്ടോ. അതുപോലെ നമുക്കൊരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ലാതെ തന്നെ നമുക്ക് ഇത് നട്ട് സെറ്റാക്കി എടുക്കാൻ പറ്റും. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഇപ്പോൾ വിൽപ്പനയ്ക്ക് അവൈലബിൾ. ഒരു പ്ലാന്റിന് 250 രൂപയാട്ടോ റേറ്റ്. ഈ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് കണ്ടോ, സെയിലിന് വെച്ചിട്ടുള്ള ഒരു പ്ലാന്റിൽ വിരിഞ്ഞിട്ടുള്ള പൂവാണ്. ഇതുപോലെ വളരെ ചെറുതിലേ തന്നെ നിറച്ച് ഫ്ലവർ വിരിയുന്ന പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് നിങ്ങൾക്ക് വന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. വേറെ ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് നമ്മുടെ ഔട്ട്ലെറ്റിൽ വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. കുറേ ഫ്രൂട്ട്സ് പ്ലാന്റുകളും ഉണ്ട്, ഫ്ലവറിങ് പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് വാട്സപ്പ് ത്രൂ ആണെങ്കിൽ വേറെയും നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ അയക്കുന്നത് DTDC courier വഴിയാട്ടോ. In case എന്തെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ എടുത്ത് അയച്ചു തന്നാൽ നമ്മൾ റീപ്ലേസ് ചെയ്ത് തരുന്നതാണ്. ഇതുപോലെ ഉണ്ടോ, ഇത്രയും ചെറുതിലേ തന്നെ, ഇത്ര ചെറുതിലെയാണ് നമുക്ക് ബഡ്സായിട്ട് നിൽക്കുന്നത്. ഇതുപോലെയുള്ള ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നമ്മൾ വിൽപ്പനയ്ക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് പ്ലാന്റ്സ് ഇല്ല, നമുക്ക് കുറച്ച് ഷോർട്ടാണ്. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. Thank you for watching.